ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബ്രേക്ക്ഫാസ്റ്റ് recipe യാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാ ദിവസവും സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു ചിന്തയാണ്, നാളെ രാവിലെ കുഞ്ഞുങ്ങൾക്ക് എന്താ കൊടുത്തു വിടും എന്നെല്ലാവർക്കും അങ്ങനെ തോന്നാറുണ്ടോ? എനിക്കങ്ങനെയാണ്. അങ്ങനെയുള്ളവർക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ഇഡ്ഡലിയും ചം ചമ്മന്തിയാട്ടോ, സാധാ തേങ്ങ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ ചമ്മന്തി രണ്ട് രീതിയിൽ എല്ലാവരും ഉണ്ടാക്കും, വെള്ള കളറിലെയും റെഡ് കളറിലെയും കളറിലുണ്ടാക്കാം. റെഡ് കളറിലുണ്ടാക്കുമ്പോഴത്തേക്കും മുളക് പൊടിയാട്ടോ ചേർക്കുന്നത്. വെള്ള ചമ്മന്തി ആകുമ്പോഴത്തേക്കും ഞാൻ പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. ആദ്യം തേങ്ങയിലേക്ക് ചെറിയുള്ളി, ഇഞ്ചി, മുളക് പൊടി, ഇച്ചിരി മുളക് പൊടി, പിന്നെ ഉപ്പ്, വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കുക. അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. ചിലപ്പം ചിലരത് ചൂടാക്കാതെ തന്നെ താളിക്കാറുണ്ട്. താളിക്കുന്നതിന് വേണ്ടി വറ്റൽമുളക്, കടുക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇവയെല്ലാം താളിച്ച് അതിലേക്ക് ഒഴിക്കുക. ഒരു സിമ്പിൾ, ഒരു വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന, രാവിലെയൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്കും വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു recipe യാണ്. തേങ്ങ എല്ലാം തലേന്ന് ചിരകി വെച്ച് കഴിഞ്ഞാൽ വേഗം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.